ഹായ് സുഹൃത്തുക്കളെ, naek-ൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ബിടെക്കുകാരിയുടെ റെസ്യൂമെയാണ് കിട്ടിയത്. അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ ഒരു പഴയ മോഡൽ റെസ്യൂമെ ആണ്. അപ്പം കുറച്ചും കൂടെ അപ്ഡേറ്റ് ചെയ്തിരുന്നുവെങ്കിൽ കൊള്ളാം എന്ന് തന്നെയാണ് ആദ്യമേ പറയാനുള്ളത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതിനകത്ത് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ബ്ലറാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ അത് പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അഡ്രസ്സ് അത്ര നിർബന്ധം ആക്കണമെന്നില്ല, പ്ലേസ് എന്തെങ്കിലും കൊടുത്തിരുന്നാൽ മതിയാവും. പിന്നെ അതേപോലെ മെയിൽ ID, പിന്നെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ ലിങ്ക്ഡിൻ പ്രൊഫൈൽ കയറി നോക്കിയിരുന്നു, പക്ഷെ അത് ഒട്ടും അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ഓക്കെ, അത് പിന്നീടൊരു വീഡിയോയിൽ പറയാം. എന്തായാലും ഇതിനകത്ത് നമുക്ക് ഈ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് കസ്റ്റം URL എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. കസ്റ്റം URL option click ചെയ്തിട്ട് നമ്മളുടെ പേരിന് മാച്ചാവുന്ന രീതിയിൽ നമ്മുടെ URL set ചെയ്യാൻ പറ്റും. അതായത് ദാണ്ട് ഇങ്ങനെയുള്ള നമ്പേഴ്സൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കൊള്ളാം. അപ്പോൾ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ കയറിയിട്ട് കസ്റ്റം URL പോയിട്ട് നമ്മുടെ പേരിന് മാച്ചാവുന്ന രീതിയിലൊരു URL create ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ നമ്പേഴ്സൊക്കെ ഒഴിവാക്കുക. പിന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ഓക്കെയാണ്. പിന്നെ ഒബ്ജക്റ്റീവാണ് കൊടുത്തേക്കുന്നത്. ഒബ്ജക്റ്റീവ് ഇത് കണ്ടാൽ തന്നെ അറിയാം, ഇത് എല്ലാ എന്താണ് ഇൻ്റർവ്യൂസിനും വേണ്ടിയിട്ട് ഒരുമിച്ച് അയക്കുന്ന ഒരു ഒരേപോലെ എഴുതി അയക്കുന്ന ഒരു റെസ്യൂമെയാണ്. അതുകൊണ്ട് ഈ സാധനം ഒഴിവാക്കിയിട്ട് അയക്കുന്ന പോസ്റ്റ് അല്ലെങ്കിൽ അയക്കുന്ന ജോലിയുടെ നേച്ചർ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, ഒബ്ജക്റ്റീവ് തയ്യാറാക്കി അയക്കുക. ഓക്കെ, അടുത്തത് എക്സ്പീരിയൻസ് എഴുതിയപ്പോണ്ട്. എക്സ്പീരിയൻസ് അങ്ങ് വളരെ ചുരുക്കി ഒരു മൂന്ന് ലൈനിലങ്ങ് ഒതുക്കിക്കളഞ്ഞു. മൂന്ന് ലൈനെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊന്നുമില്ല. പാർട്ട് ടൈം അക്കാഡമിക് കൺസൾട്ടൻ്റ് എന്നാണ് എഴുതിയേക്കുന്നത്. അങ്ങനൊരു അക്കാഡമിക് കൺസൾട്ടൻ്റ് ഇല്ല. നമ്മുടെ പോസ്റ്റ് എന്ന് പറയുന്നത് അക്കാഡമിക് കൺസൾട്ടൻ്റ് എന്നായിരിക്കും. ഓക്കെ, എന്നിട്ട് അക്കാഡമിക് കൺസൾട്ടൻ്റ് ആണ്, അത് പാർട്ട് ടൈം ആണോ ഫുൾ ടൈം ആണോ എന്നൊന്നും നമ്മളതിൽ മെൻഷൻ ചെയ്യണമെന്ന് അത്ര നിർബന്ധമില്ല. ഓക്കെ, അതിനുശേഷം avodha ഇൻഫോ പാർക്ക് അതിലാണ് വർക്ക് ചെയ്യുന്നത്, അത് എന്ന് തൊട്ടാണ് എന്നുള്ളതും അതിൻ്റെ സൈഡിലായിട്ട് എഴുതി. ഇനി ഇപ്പോൾ സപ്പോസ് avodha ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ avodha-യിൽ തന്നെ എനിക്ക് തോന്നുന്നു കുറേ കോഴ്സുകളാണുള്ളത് അല്ലേ, ഓൺലൈൻ ഓഫ്ലൈൻ കോഴ്സുകളാണുള്ളത്. അപ്പോൾ ആ കോഴ്സുകളിൽ അക്കാഡമിക് കൺസൾട്ടൻ്റ് എന്ന് പറയുമ്പോൾ അവിടെ സ്റ്റുഡൻസിനെ അഡ്മിഷൻ എടുപ്പിക്കുക എന്നുള്ളതായിരിക്കണം ജോലി. അങ്ങനെയാണെങ്കിൽ നമ്മൾ avodha-യിൽ എന്താണ് വർക്ക് ചെയ്യുന്ന ഈ കാലയളവ്, അതായത് 2023 മുതൽ ഇപ്പോഴും ചെയ്യുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതുവരെ എത്ര സ്റ്റുഡൻസിനെ നമ്മൾ എന്ത് ചെയ്തു, ഈ കോഴ്സുകൾ എന്താണ് അല്ലെങ്കിൽ അഡ്മിഷൻ എടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു എണ്ണം പറഞ്ഞ് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പോയിൻറ്റ്സ് ആയിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ആ avodha-യിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുത്തു, എന്തെല്ലാം സ്കില്ല്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണ്ടി വരും അല്ലേ, കസ്റ്റമർ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നൊരു സ്കില്ല് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് വർക്കുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊരു മൂന്നോ നാലോ ബുള്ളറ്റ് പോയിൻറ്റ്സ് ആയിട്ട് ആഡ് ചെയ്യുന്നതും കൂടി നല്ലതായിരുന്നു. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്ത് കണ്ടില്ല, അപ്പോൾ അതും കൂടി ആഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അക്കാഡമിക് ഡീറ്റെയിൽസ് കോളമൊക്കെ വരച്ച് എഴുതി വെച്ചിട്ടുണ്ട്. പെർസെൻറ്റേജും കാര്യങ്ങളൊന്നും നിർബന്ധമേ ഇല്ല. നിർബന്ധമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് നോക്കി ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതത്ര എന്ന് വെച്ചാൽ നമ്മൾ ഒരു വർക്ക് ചെയ്യാനറിയാമെങ്കിൽ മാത്രമേ അവിടെ നമ്മളിതൊക്കെ നോക്കിയിട്ട് കാര്യമുള്ളൂ. ഇതൊക്കെ നോക്കത്തതേ ഇല്ല. നമ്മൾക്ക് വർക്ക് ചെയ്യാനറിയാമെങ്കിൽ മാർക്കും നമ്മളുടെ ഡിഗ്രിയൊന്നും നമുക്ക് വലിയ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി +2 SSLC അതൊക്കെ മാക്സിമം ഒഴിവാക്കി വിടുക. ഡിപ്ലോമയുണ്ട്, BTech ഉണ്ട്, അത് വെക്കുക. Diploma electronics and communication engineering ഇത് മാത്രം മതിയാവും, എൻജിനീയറിംഗ് ആണെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ ഇത് ഡിപ്ലോമ ഇൻ കമ്മ്യൂണിക്കേഷൻ ഡിപ്ലോമ എന്ന് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വെക്കുക. പിന്നെ അതിൻ്റെ യൂണിവേഴ്സിറ്റിയോ ബോർഡോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുക. ബാക്കി കോളേജൊന്നും അത്ര നിർബന്ധമില്ല. പാസ്സായ വർഷം വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അതൊക്കെയുള്ളൂ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കേണ്ടി വരുന്ന സാധനം. പിന്നുള്ളത് IT training ആണ്. IT training course എന്ന് പറഞ്ഞ് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ കോഴ്സാണ്. അതായത് avodha ഇൻഫോ പാർക്കിൽ തന്നെയാണ് ഈ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇതുണ്ട് 2023-ൽ കയറി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു സ്റ്റുഡൻ്റാണ്, avodha-യിലെ ഒരു സ്റ്റുഡൻ്റാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് മറ്റേ ഒരു അക്കാഡമിക് കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ അപ്പോൾ IT training course എന്നുള്ളത് മാറ്റി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻസ് എന്നും പറഞ്ഞ് കൊടുക്കുന്നതായിരിക്കും ഇത് നല്ലത്. ഓക്കെ, പിന്നെ ടെക്നിക്കൽ സ്കിൽസിന് പകരം വെറും സ്കിൽസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പ്രൊഫഷണൽ സ്കിൽസ്, ടെക്നിക്കൽ സ്കിൽസ് അങ്ങനെ അങ്ങനെ സബായിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ടെക്നിക്കൽ സ്കിൽസിനകത്ത് C, C++, Java ഇതൊക്കെ നന്നായിട്ട് അറിയാമെങ്കിലേ ഇതൊക്കെ കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഇപ്പോൾ കോളേജിൽ കുറച്ച് പ്രോഗ്രാംസ് പഠിച്ചു, അത് അല്ലാതെ നമ്മൾ അതിന് പിന്നീട് അങ്ങോട്ട് യൂസ് ചെയ്തിട്ടില്ല എങ്കിലും അതിനകത്ത് വലിയ നല്ല നല്ല പ്രൊജക്റ്റുകൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ലെങ്കിലും അതൊക്കെ ഒഴിവാക്കി വിടുക. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആൻസർ കൊടുക്കേണ്ടി വരും.
ഓക്കെ, പിന്നെ സ്റ്റഡീഡ് മൾട്ടി സിം, ഇതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് എന്തൊക്കെയാണോ എഴുതുന്നത് അതൊക്കെ നമുക്കൊരു ഒരു ഒരു ബേസിക് ലെവലിലെങ്കിലും നമുക്ക് പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം അതൊക്കെ ആഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് നമ്മൾ ഇതൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ മാത്രം കൊടുക്കുന്നത് കൊണ്ടത്ര അർത്ഥമില്ല. കാരണം നമുക്ക് ചെയ്യാനറിയണം. ഇപ്പം ജാവയിലൊരു പ്രോഗ്രാം എഴുതാനറിയണം, എഴുതി റൺ ചെയ്ത് ഒരു പ്രൊജക്റ്റ് പോലെ ഒരു സോഫ്റ്റ്വെയർ പോലെ ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടെങ്കിലാണ് ഇതൊക്കെ ഇതിനകത്ത് വെക്കേണ്ടത്. ഓക്കെ, ഇത് കാണുമ്പോൾ എനിക്ക് തോന്നിയത് ഇത് നമ്മൾ കോളേജിലോ ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു ഇതൊക്കെ വെച്ചിട്ടങ്ങ് വെച്ചെഴുതിയതാണോ എന്നൊരു സംശയമുണ്ട്. ഓക്കെ, അത് Interview കഴിയുമ്പോഴേ നമുക്കറിയത്തുള്ളൂ ഇതൊക്കെ എത്രത്തോളം അറിയാമെന്നുള്ളത്. അറിയാമെങ്കിൽ നല്ലതാണ്. ഓക്കെ, അറിയാമെങ്കിൽ ഇത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ജാവയാണെങ്കിൽ ജാവയ്ക്കകത്ത് ഇന്ന കാര്യം ചെയ്തിട്ടുണ്ടെന്നും കൂടെ എഴുതുന്നത് നല്ലതായിരിക്കും. അത് ഈ പ്രോജക്റ്റ് പോലുള്ള സംഭവത്തിനകത്ത് നമ്മൾ ആ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉപയോഗിച്ചിട്ടത് ചെയ്തിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ഇപ്പോൾ internet of thinking IoT based traffic intelligence ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് എബൌട്ട് the project ഇത്രയും വിശദമായിട്ട് എഴുതിയാൽ ആരും വായിക്കാൻ മെനക്കെടത്തില്ല ഇത്. അപ്പോൾ അതിനെ നമ്മൾ കുറച്ച് പോയിൻറ്റ്സായിട്ട്, ബുള്ളറ്റ് പോയിൻറ്റ്സായിട്ട് മാത്രം അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ എടുത്തു വെച്ച് പറയുവാണെങ്കിൽ, എന്നിട്ട് ആ ബുള്ളറ്റ് പോയിൻറ്റ്സിനകത്ത് തന്നെ നമ്മുടെ സ്കില്ലുകൾ ഏതൊക്കെയാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് എന്നുള്ളതും കൂടി അതിനകത്തും മെൻഷൻ ചെയ്ത് പോവുകയാണെങ്കിൽ അതൊക്കെ ഇരുന്ന് വായിക്കും. അല്ലാതെ ഇത്രയും വലിയൊരു പാരഗ്രാഫൊക്കെ വായിക്കുക എന്ന് പറയുന്നത് പോസിബിളല്ല. ഓക്കെ, പിന്നെ ഹാർഡ്വെയർ നോളജാണ്, അതും സ്കിൽസിനകത്ത് ഒക്കെ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. Okay, micro control, knowledge of computer hardware components, ഇതൊക്കെ ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട ഇത്രയാണ്. ഇതിനെക്കുറിച്ച് നല്ല രീതിയിലുള്ള ഒരു അവബോധം നമുക്കുണ്ടായിരിക്കണം. അല്ലാതെ നമുക്ക് കേട്ട് കേൾവി വെച്ചോ പഠിച്ച ഓർമ്മ വെച്ചിട്ടോ ഒക്കെ ഈ റെസ്യൂമേൽ ഉൾപ്പെടുത്തുന്നത് അത്ര നല്ലതല്ല. അതിനെക്കുറിച്ച് നമ്മൾ കുറച്ചൊക്കെയെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സ്പീരിയൻസോ നല്ല രീതിയിൽ ഉണ്ടായിരിക്കണം, എങ്കിലേ അതൊക്കെ ഇതിനകത്ത് വെച്ചിട്ട് കാര്യമുള്ളൂ. പിന്നെ സ്ട്രെങ്ത്, നിങ്ങൾക്ക് സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ വീക്ക്നെസ് ഉണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ട്രെങ്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, സ്ട്രെങ്ത് എന്ന് പറയുന്ന ഹെഡിങ് മാറ്റിയിട്ട് ഇതെല്ലാം പിടിച്ച് എന്ത് ചെയ്യുക, സ്കില്ലിനകത്ത് ഉൾപ്പെടുത്തുക. ഹാർഡ് വർക്കിംഗ് ആണ്, അത് വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഹാർഡ് വർക്കിംഗ് ആണോ ഇല്ലയോ എന്നുള്ളത്. കമ്മിറ്റഡ് ആണ്, commitment, fast learning, good interpersonal. ഈ ഫാസ്റ്റ് ലേണിംഗ് ഒക്കെ നമ്മൾ Interview നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഫാസ്റ്റ് ലേണിംഗ് ആണെന്നുള്ളത്. ഗുഡ് ഇൻ്റർപേഴ്സണൽ സ്കിൽസ്, ഓക്കെ, ഇത് avodha എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഗുഡ് ഇൻ്റർപേഴ്സണൽ സ്കിൽസൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ നമ്മൾ നോക്കും അല്ലേ. ഓക്കെ, ഹോബീസ്, നമ്മുടെ ഹോബീസ് അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്നും തോന്നുന്നില്ല.
ഓക്കെ, പിന്നെ എന്താണ് പേഴ്സണൽ പ്രൊഫൈല് വേണ്ടേ വേണ്ട. ലാംഗ്വേജസ് വേണേൽ അതിനകത്ത് നിന്ന് മാറ്റി എവിടെയെങ്കിലും എഴുതാം. ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, മലയാളം അറിയാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ വേറൊരു ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, മലയാളം അറിയാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ avodha-യിൽ വർക്ക് ചെയ്യുന്നു അല്ലേ? avodha-യിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ലാംഗ്വേജിലും നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റുഡൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഇപ്പം മലയാളം മാത്രം സംസാരിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് കേരളത്തിലുള്ള സ്റ്റുഡൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് avodha-യിലുള്ള എന്താണ് ഈ ഒരു സ്റ്റുഡൻസിനെ കൺസൾട്ട് ചെയ്യുന്ന രീതിയായിരിക്കും കൂടുതലും നോക്കുന്നത്. അതേസമയം ഈ ഇംഗ്ലീഷും നന്നായിട്ടറിയാം, ഹിന്ദിയും നന്നായിട്ടറിയാം എങ്കിൽ നമ്മളുടെ ഈ സ്റ്റുഡൻസ്, ഇപ്പോൾ കേരളത്തിലുള്ള സ്റ്റുഡൻസിൻ്റെ എണ്ണം എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തിൽ 10ാം ക്ലാസ് പാസ്സാകുന്ന ഏകദേശം ഒരു 4 അല്ലെങ്കിൽ 5 ലക്ഷം സ്റ്റുഡൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ? ഇതിനകത്തുനിന്ന് നമുക്ക് ഈ 5 ലക്ഷം സ്റ്റുഡൻസിൽ നിന്ന് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണം നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ അത് മലയാളം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അപ്പോൾ ഹിന്ദി ഉപയോഗിച്ചിട്ട് എത്ര, അപ്പോൾ ഹിന്ദി സംസാരിക്കാനും ഹിന്ദി മനസ്സിലാകുന്നതായിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ എണ്ണം ഈ എന്തായാലും ഈ 5 ലക്ഷത്തിനെക്കാട്ടിയും കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ഹിന്ദി സംസാരിച്ചിട്ട് നമുക്ക് avodha course എടുപ്പിക്കാൻ പറ്റുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണം 5 ലക്ഷത്തിൽ കൂടുതലാണ്. അപ്പം നമ്മുടെ ആ സ്കില്ല്, അതായത് ഹിന്ദി സംസാരിക്കാൻ പറ്റും എന്നുള്ള സ്കില്ല് ഇപ്പോൾ avodha എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ സപ്പോസ് 5 ലക്ഷം സ്റ്റുഡൻസിൽ നിന്ന് നമ്മളൊരു പോട്ടെ ഒരു 50 പേരെയോ അല്ലെങ്കിൽ 500 പേരെയോ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നു എന്ന് കരുതിക്കോളൂ. ഹിന്ദി സംസാരിക്കുന്നത് ഈ 5 ലക്ഷത്തിൽ കൂടുതലായിരിക്കും അല്ലേ? പോട്ടെ, അതിൻ്റെ 10 ഇരട്ടി തന്നെ 50 ലക്ഷം എടുക്കാം. അതൊക്കെ അത്രയും വേണോ? പോട്ടെ, അങ്ങനെ നോക്കുവാണെങ്കിൽ തന്നെ ഹിന്ദി സംസാരിച്ചുകൊണ്ട് നമുക്ക് വേണേൽ 500 മലയാളി സ്റ്റുഡൻസിനെ എടുക്കുന്നത് പോലെ 5000 ഹിന്ദി സംസാരിക്കുന്ന സ്റ്റുഡൻസിനെ നമുക്ക് കൺവേർട്ട് ചെയ്ത് avodha-യുടെ കോഴ്സുകൾ എടുപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യണം. അവിടെയാണ് നമ്മുടെ ഈ ലാംഗ്വേജിൻ്റെ ഉപയോഗം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ മലയാളം നന്നായിട്ട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അത്രയും സ്റ്റുഡൻസിൻ്റെ എണ്ണം കിട്ടും. ഹിന്ദിയും നന്നായിട്ട് സംസാരിക്കാൻ അറിയാമെങ്കിൽ അതിനെക്കാട്ടി കൂടുതൽ സ്റ്റുഡൻസിനെ നമുക്ക് കിട്ടും അല്ലേ? ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമെങ്കിൽ ഇതിൻ്റെ ഇരട്ടി കിട്ടും അല്ലേ? 50,000 സ്റ്റുഡൻസ് വരെ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത്രയും കപ്പാസിറ്റി നമ്മളിലുണ്ട്. നമുക്ക് ഈ ഇംഗ്ലീഷ് ഈ ലാംഗ്വേജ് വെച്ചിട്ട് തന്നെ നമ്മുടെ വർക്കിനകത്ത് അതെങ്ങനെ വർക്കൗട്ട് ചെയ്യാമെന്നുള്ളത് നമ്മളൊന്ന് എന്താണ് അനലൈസ് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് മലയാളം അറിയാം, ഹിന്ദി അറിയാം. അങ്ങനെയാണെങ്കിൽ മലയാളം വെച്ചിട്ട് നമുക്കൊരു 500 സ്റ്റുഡൻസിനെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്ത് avodha കോഴ്സ് എടുപ്പിക്കാൻ പറ്റുമെങ്കിൽ, ഹിന്ദി സംസാരിച്ചുകൊണ്ട് ചിലപ്പോൾ നമുക്ക് അതിൻ്റെ 10 ഇരട്ടി 5000 സ്റ്റുഡൻസിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് വെച്ച് സംസാരിച്ച് നമുക്ക് അതിൻ്റെയും 10 ഇരട്ടി ചിലപ്പോൾ ഒരു 50,000 സ്റ്റുഡൻസിനെ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺവേർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ലാംഗ്വേജ് എന്ന് ഉള്ള ഒരു നമുക്ക് ഈ 3 ലാംഗ്വേജസ് അറിയാമെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, കൺവേർട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ avodha-യിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലാംഗ്വേജ്, നമുക്കറിയാവുന്ന ഈ ലാംഗ്വേജ് ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്താമെന്നുള്ളതും കൂടി നമ്മൾ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അവിടെയൊക്കെയാണ് ഈ നമ്മളുടെ ഈ റെസ്യൂമേയിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അപ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് പറയാൻ പറ്റും ഇതുവരെ ഈ ഒരു വർഷമായിട്ട് 2023 മുതൽ 2023 നവംബറിലാണ് കയറിയേക്കുന്നത് അല്ലേ. അപ്പോൾ 2023 മുതൽ ഇപ്പോൾ ഈ 2024 നമുക്ക് എത്ര സ്റ്റുഡൻസിനെ ഇതുവരെ കയറ്റാൻ പറ്റി, അല്ലെങ്കിൽ എത്ര സ്റ്റുഡൻസിൻ്റെ ഇത് എന്താണ് നമുക്ക് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ലെവൽ വെച്ചിട്ട് എത്ര സ്റ്റുഡൻസ് എൻറോൾ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ നമുക്കതിനകത്ത് എഴുതാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ തന്നെ അനലൈസ് ചെയ്താൽ തന്നെ നമുക്ക് മാസം അല്ലെങ്കിൽ ആ ഒരു വർക്ക് ചെയ്യുന്ന കാലയളവിൽ നമുക്ക് എത്ര രൂപയാണോ വേണ്ടത് അത്രയും രൂപ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് ഇത്രയധികം സ്കോപ്പ് ഉണ്ടെന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അതിന് ഈ റെസ്യൂമെ സഹായിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒന്ന് എക്സ്പീരിയൻസ് കുറച്ചും കൂടി ഒന്ന് നല്ല രീതിയിൽ എഴുതുന്നത് നല്ലതാണ്. ഈ പേഴ്സണൽ പ്രൊഫൈൽ എന്ന് പറയുന്ന സാധനമേ നമുക്ക് ആവശ്യമില്ല. അതിനകത്തുനിന്ന് ലാംഗ്വേജസ് മാത്രം എടുത്ത് പ്രത്യേകം എഴുതുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയാണ് ഈ റെസ്യൂമേയിൽ പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ കാണുന്നവർക്കും എന്തെങ്കിലുമൊക്കെ ഇതിൽ പറയാനുണ്ടെങ്കിൽ കമൻസായിട്ട് ഇടുക. ഈ റെസ്യൂമെ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത റെസ്യൂമേയിൽ അടുത്ത വീഡിയോയിൽ കാണാം.